എന്താ അവിടെ ഇത്രയും കൂടി പരിപാടി എന്താന്നൊക്കെ ചിന്തിക്കുന്നു അല്ലേ സാധാരണ മലപ്പുറത്ത് ഇത്രയും ആൾക്കാർ കൂടുന്നുണ്ടെങ്കിൽ ഒരു ലഹരി ഉണ്ടെങ്കിൽ അത് ഫുട്ബോളാ കരം ഏഹ് ഇത് ഫുട്ബോൾ അല്ല മക്കളെ ഇത് കാളപൂട്ടാണ് കാളകൂട്ട് വളാഞ്ചേരി കരേക്കാട് ഏഹ് കാളപൂട്ടിന് പോകുന്നതാണ് എന്താ ജനം എന്നറിയോ മലപ്പുറക്കാർക്ക് ഫുട്ബോളിനേക്കാർ വലിയ ലഹരി കാളപൂട്ടം അത്രക്കും ജനങ്ങള് ഇന്ന് കൊടുക്കുന്ന സമ്മാനങ്ങളാണ് ഈ കാണുന്നത് ഏ നോക്കാണെങ്കിൽ വയലോക്കിന്റെ കപ്പലാൾക്ക് വലുപ്പമുള്ള കപ്പളാണ് പിന്നെ ഫസ്റ്റ് പ്രൈസ് ആണ് സ്വിഫ്റ്റ് കാർ വെറുതെ ലെക്കണ്ട ആൾക്കാരൊക്കെ ഇവിടെ കൂടിക്കണത് ഏഹ് ഞാൻ കണ്ട കാലായിട്ട് കാള കൂട്ടുകൊണ്ട് ഇത്രയും ജനമുള്ള ഒരു കാള കൂട്ടി ആദ്യമായിട്ട് കാണുന്നത് കാളെ പൂട്ട് എല്ലാവർക്കും ഇൻട്രസ്റ്റ് കുട്ടികളും മക്കളും വ്യവസായ ഒരുപോലെ ആസ്വദിക്കുന്ന പരിപാടിയാണ് നോക്കാ നിങ്ങള് കുട്ടികളൊക്കെ എൻജോയ് ചെയ്ത് കാണ ഞാൻ കാളവൂട്ടിനേക്കാളും കൂടുതൽ നടന്നത് പുറത്തു കൂടി വന്നു അതിനേക്കാളും ഞാനും പുറത്തുണ്ടേ കാണാൻ പറ്റണ്ടേ കാളൂട്ട് കാണാൻ പറ്റിയാലോളൂ അപ്പൊ പുറത്തു കൂടി നടക്കി വന്നു കടയിൽ നിന്നിട്ട് ജനങ്ങൾ മരത്തും നിക്കണത് നോക്കാ നിങ്ങള് മരത്തമ്മക്കുടിയും തെങ്ങുമക്കുടി മൂച്ചമ്മക്കുടി ഏർ മതിമക്കുടിയും ഷീറ്റുമെക്കുടിയും എവിടേക്കെ കയറി നിക്കണേ എവിടെയൊരു ഗ്യാപ്പ് അവിടെ കയറി നിക്കണ ആൾക്കാര് ഞാൻ ഒരു ചോദിച്ചാൽ എപ്പൊ കയറി രാവിലെ കയറിയതാണ് ഭക്ഷണം കഴിച്ചു ചോദിച്ചേ പോകാൻ പറഞ്ഞു അറിഞ്ഞിക്കഴിഞ്ഞാൽ വേറെ ആൾ ആൾക്കേറും സ്ഥലം കിട്ടൂല ഇറങ്ങിട്ടില്ലായിരുന്നു ഇതാണ് സ്പിരിറ്റ് ഫുട്ബോളിന്റെ പോലെ ഒരു മണിക്കൂർ കൊണ്ടുവന്നത് കഞ്ചൂല രാവിലെ വന്നിട്ട് ഇരുന്നാണവല് ഓരോരുത്തരുടെ ആവേശം കാണാൻ ഭയങ്കര രസാണ് കാക്കാരും കുട്ടികളും ഏർ ഭയങ്കര രസമാണ് കാണാൻ പൊറത്ത് കുടി നടക്കാനൊക്കെ ഒന്നൊന്നര മുതലാണ് ഈ വീട്ടിന് പൂട്ടിന്റെ മുതലാ മലബാറിലെ പ്രായ വ്യത്യാസം ഇല്ലാതെ കുട്ടികളും മക്കളും എല്ലാരും അടിച്ചുപോളിച്ചു കാണുന്ന ഒരു ഇതാണ് വിനോദായിക്കണ് കാടൂട്ട് തിരക്കൊണ്ട് കാണാൻ പറ്റണ്ടേ ആൾക്കാരും തിങ്ങി നിറങ്ങി കാണാൻ പറ്റണില്ലേ ഇന്നാദ്യ ഒരു കൂട്ടം ആദ്യമായിട്ട് നമ്മള് കാണും ഇത്രയും ജനങ്ങള് തിങ്ങി നിറഞ്ഞ പൂട്ട് നമ്മൾ ആദ്യമായിട്ട് കാണു ഫസ്റ്റ് പ്രൈസിന്റെ ഷിഫ്റ്റ് ആണ് മക്കളെ നോക്കി